Biju ഒന്ന് കട്ടിൽ കാണിക്കുമോ? എൻ്റെ എനിക്ക് കട്ടിൽ കാണിക്കാൻ പറ്റൂല. അപ്പോൾ എന്റെ കട്ടിൽ എന്തിനാ കാണണേ? ദേനാ. അയ്യോ, എല്ലാം അലങ്കോലാണോ? ഞാൻ എൻ്റെ കട്ടില് മതിയാ? മതിയാ? ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ. ഇവിടെ ഒന്നും ഇരിക്കുന്നില്ലല്ലോ അല്ലേ? ദാ കണ്ടല്ലോ. പോ, മതി. എന്നാടാ അവന്റെ ബിജി ചത്തു, അതുകൊണ്ട് കരയനയാ. ആ നമ്മൾ അതിൽ കിടന്നിട്ടുണ്ട്. സത്യം, നീ ഞാൻ അത് മൂട്ടടിക്കണ്ട. നീ ഞാൻ ആ പെട്ടി കിടന്നിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആ പെട്ടി കിടന്നപ്പോ? എങ്ങനെയായിരുന്നു ഏട്ടാ ആ പെട്ടി കിടന്നപ്പോ? എന്തായിരുന്നു പേര്? ആ കട്ടിൽ അതിൽ നിന്നല്ലേ കളിച്ചത് ചക്ക്. സത്യം, നീ നീ ഞാൻ അതിൽ നിന്നാ കളിച്ചേ. എന്നിട്ട് കട്ടിൽ കുലുക്കമുണ്ടായിരുന്നോ? പറ, ഞാൻ കേക്കട്ടെ. ചെയ്, ഞാനും നീ ഈ കട്ടിലല്ലേ കിടന്ന് കളിച്ചേ? ഈ പെട്ടയിലെ കിടന്ന് കളിച്ചേ? ഉഫ്. എന്നിട്ട് എന്നിട്ട് എന്തായി? കട്ടിൽ കുലുക്കമുണ്ടായാ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു കളിച്ചപ്പം? സൗണ്ട് ഉണ്ടായിരുന്നോ കട്ടിലേല്? ഹായ് ബിജി, ഒരു കളി തരുമ്പോ. Merry Christmas, happy Christmas. കുട്ടും ആ പോയാ? കുട്ടു ഇതിലാണോ കളിച്ചേ? സാരമില്ല, നമുക്കിനി അടുത്ത പ്രാവശ്യം ഇത് ഈ പെട്ടി തന്നെ കളിക്കാം കേട്ടാ. ഇപ്പൊ ഡ്യൂട്ടി ഞാൻ കസ്റ്റമർക്ക് നിർത്തി. ഇനി വരില്ല ബേറല്. ഇല്ല ഏട്ടാ, ബേറെ വിട്ടു. ഞാൻ ഇപ്പൊ ദുബായിലാണ്. മോന് ദുബായിക്ക് പോരെ. ഇന്ന് വന്നാൽ എടാ ഞാൻ കസ്റ്റമേഴ്സിനെ എടുക്കുന്നത് നിർത്തിയെന്ന്. എന്റെ ബോയ് ഫ്രണ്ട് എടുക്കണ്ടെന്ന് പറഞ്ഞു കസ്റ്റമേഴ്സിനെ. എന്റെ കൊച്ചിന് ഇഷ്ടമല്ല ഞാൻ എടുക്കണേ. ഇപ്പൊ കസ്റ്റമേഴ്സിനെ എടുക്കലില്ല. വല്ലപ്പോഴും എന്റെ ലഘുല എനിക്ക് ബുക്ക് ചെയ്യണവരെ മാത്രമേ എടുക്കുള്ളൂ. ബുക്ക് ചെയ്യണം എങ്കിലേ എടുക്കുള്ളൂ, അല്ലാണ്ട് അവരെടുക്കില്ല. ആരാ ബോയ് ഫ്രണ്ട് പറയില്ല, പുറത്ത് പറയാൻ പറ്റാത്ത പേരാ, അതുകൊണ്ട് പറയില്ല. അതെന്റെ കാര്യമല്ലേ, നിങ്ങളറിയണോ എന്റെ ബോയ് ഫ്രണ്ട് ആരാന്ന്? ചേച്ചി കുസ്താനിയാന്നോ? കുസ്താനിയല്ല, ഞാൻ നല്ല നസ്രാണിയാ. ഇവിടെ ഇപ്പൊ വരും. എന്തുവാ ചേച്ചി ഇങ്ങനെ കടുത്തിയ തീരുമാനം ഒന്നും എടുക്കല്ലേ? കസ്റ്റമേഴ്സിനെ എടുക്കൂലെന്ന് പറയില്ല, എടുക്കും. വല്ലപ്പോഴും ബോയ് ഫ്രണ്ട് കാണാണ്ട് എടുക്കും. ആ എടുക്കൊക്കെ ചെയ്യൂടാ, എടുക്കും എടുക്കൂട്ടാ, എടുക്കാറില്ല. എടുക്കും എടുക്കും എടുക്കും. എപ്പോഴാ എപ്പോഴാ എടുക്കുന്നേ? ഞാൻ എപ്പോ വേണമെങ്കിലും എടുക്കും ബിബിക്കുട്ട, എപ്പോ വേണമെങ്കിലും എടുക്കും. എപ്പോ വേണമെങ്കിലും എൻ്റെ മോൻ പോരെ. ബിബിക്കുട്ടിന് വേണോ? പിന്നെ എന്തുവാ? പിന്നെ എൻ്റെ my number, pin my number. ഇപ്പം വരട്ടെ. പിന്നെ തീർച്ചയായിട്ടും വേഗം പോരെ. ഇപ്പം വന്നാൽ ഞാൻ ശരിയാവണം. എങ്ങനെയാ ഇപ്പം വന്നു കഴിഞ്ഞാ? ആ ഇപ്പം വന്നാലും എടുക്കും, കുഴപ്പമൊന്നുമില്ല.